അല്ല ഗൈസ്,
ഹേ ഗായ്സ്, സോ ഇന്ന് നമ്മളെ സെക്കൻഡ് പുതിയാപ്പിള സൽക്കാർ, പുതിയാപ്പിളല്ല,
സെക്കൻഡോ ഞങ്ങളെ ഇവിടുത്തെ പുതിയാപ്പിള സർക്കാരാണ്.
ആ അതന്നെ, ഇവിടുത്തെ പുതിയാപ്പിള സൽക്കാരാണെന്നുള്ളത്.
എനിക്കൊരു ഫസ്റ്റ് പുതിയാപ്പിള സർക്കാരും സെക്കൻഡ് അങ്ങനെയൊക്കെ ഉണ്ടോ?
അപ്പോൾ നമ്മളമ്മയും
അനാവശ്യം പറയുന്നത് ഒരു ചാനലുണ്ട്.
നമ്മളമ്മയും നമ്മളെ ഇപ്പയും ബ്രദേഴ്സും അതിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡിയായി, ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് കിച്ചണിൽ പോകാം, കിച്ചണിൽ ഫുഡ് കാണിച്ചു തരാം. അപ്പോൾ ഇതിനല്ലേ
കിച്ചണിൽ ഇപ്പം തന്നെ കിച്ചണിൽ കൂട്ടുമ്പോൾ ഫുഡ് റെഡി ആയിട്ടില്ലല്ലോ.
food ready, I mean food photo കാണിച്ചു കൊടുക്കാനാണ് ഗൈസ്, ഇപ്പം കാണിച്ചു തരാം. നമ്മൾക്ക് ഡെസേർട്ടായിട്ട് ഇതെന്തിനും ബട്ടർ പുഡിംഗ് ഉണ്ട്, അച്ചാറുണ്ട്, തൈരുണ്ട്. ഇത് പിന്നെന്താ, ഇത് ബീഫാണ് തോന്നുന്നു. ഇനി ഫുള്ളായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മളിതൊന്നും ദമ്മ് പൊട്ടിച്ചിട്ടില്ല ഗൈസ്, ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ വരുമ്പോൾ കുടിക്കാൻ മറ്റേ ഇതുണ്ട്, പിന്നെ മാംഗോ ജ്യൂസ് ഉണ്ട്. ഇതെന്താ ആ റൈസ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പം നമ്മൾ പൊട്ടിക്കുമ്പോൾ നമ്മളതിന് വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ബാനുവിട്ട് എത്തിയിട്ടുണ്ട്,
ആ അതിന് ഇവിടെ കാത്തിക്ക കാലം മനസ്സിലായി.
പാപ്പ എത്തിയിട്ടുണ്ട്,
ഫുൾ വീഡിയോ എടുക്കാൻ കാത്തിക്കാണ്. എന്നാ കയറി നമ്മള് കരുതിയ മാതിരി മഴ വരും.
അമ്മായിട്ട് എത്തിയിട്ടുണ്ട്. സോ അങ്ങനെ ഒരു അന്ന് നമ്മൾ welcome drink കൊടുക്കുകയാണ്. അപ്പോൾ ഒക്കെ കൊടുത്ത് അനു ഡയറ്റിലാന്ന് പറഞ്ഞിട്ടൊന്നും കുടിക്കുന്നുണ്ടായിരുന്നില്ല, പക്ഷെ നമ്മൾ കുടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മീറ്റൊന്നും വന്നിരുന്നില്ല. പിന്നെ ഉമ്മീറ്റും വന്നു. അപ്പോൾ ഞാനും ഷെബിയും പോയിട്ട് ഓലെ സ്വീകരിക്കാൻ പോയി. അപ്പോൾ ഓല് അവിടെ നിന്ന് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ഓരൊക്കെ എത്തി, എല്ലാവരും മുകൾക്ക് കയറി.
കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു അവർ. കാരണം ഓൾറെഡി നമുക്ക് ടൈം ലേറ്റ് ചെയ്യുന്നു, ബട്ട് ഞങ്ങളെല്ലായിടത്തും ലേറ്റായി എത്താന്നാണ് മമ്മി പറയൽ.
അങ്ങനെ
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി. ബീഫ് ബിരിയാണി ഉണ്ട്, പുലാവ് റൈസ് ഉണ്ട്, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ട്, ബ്രോസ്റ്റ് ഉണ്ട്, ബീഫ് വരട്ടുണ്ട്, പിന്നെ ഇത് ലിവർ ഫ്രൈ ഉണ്ട്, പിന്നെ ഇത് ചില്ലി ബ്രോസ്റ്റ്, പിന്നെ കാട കാടല്ല സോറി സ്പ്രിങ് കോഴി, അങ്ങനെയൊക്കെ. അങ്ങനെ ഷെബി എന്തൊക്കെ പണിയെടുക്കണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ അമ്മയും ഇപ്പൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കല തുടത്തി. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ അപ്പോൾ കഴിക്കില്ലല്ലോ. സേബ് ഉണ്ടായിരുന്നു, അമ്മായി ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു. അവനൊക്കെ നല്ല തട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അനുവിൻ്റെ വീഡിയോ എടുക്കാൻ കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അനു നമുക്കിട്ട് താങ്ങിയതാണ്. അപ്പോൾ അനുവിൻ്റെ ഫുഡ് കഴിക്കുന്ന വീഡിയോ കൊടുത്ത് ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ പിന്നെ എന്ത് ചെയ്ത് അനു ചിരിക്കലൊടത്തി, പിന്നെ കഴിക്കണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡ് കഴിച്ച് ഡെസേർട്ടായിട്ട് നമുക്ക് പാലട പ്രഥമൻ ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു, പിന്നെ ബട്ടർ പുഡിങ് ഞാൻ പറഞ്ഞില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഡെസേർട്ടൊക്കെ കഴിക്കൽ തുടങ്ങി. മമ്മി ഡെസേർട്ട് കഴിക്കാൻ നിന്നപ്പോൾ തന്നെ മമ്മി പറഞ്ഞു കുറച്ച് മതി ഷുഗറാന്നൊക്കെ. അങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് മമ്മീറ്റൊക്കെ ഇറങ്ങുകയാണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, കുറേ നേരം സംസാരിച്ചിട്ട്.
ആ മമ്മി അതെ പോവാണ്. ഇനി എന്നേരാ? ഇനി എന്നെങ്കിലൊക്കെ വരും.
Bye.
Bye.
So guys, ഞങ്ങൾ പോവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരെ ബൈ.
ആയിക്കോട്ടെടി. എന്നാ പിന്നെ അങ്ങനെ നമ്മള് നമ്മളെ ഫാമിലിക്ക് പോയി.
എന്നാ ഇന്നൊന്ന് വിളിച്ചാ.
അപ്പം ഞാൻ ഷെബി ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ ബായ്.